നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് വെണ്ണയും ഓടക്കോലും പിടിച്ചു നിൽക്കുന്ന നമ്മളുടെ ഉണ്ണികൃഷ്ണനായിരുന്നു, ഉണ്ണിയായ കൃഷ്ണൻ. ആ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവധോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. ഇന്ന് നരസിംഹ ജയന്തിയാണ്. അപ്പോൾ നരസിംഹാവതാരം നടന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് നരസിംഹമൂർത്തിയെ കൂടി അനുസ്മരിക്കാതെ ഇന്നത്തെ സത്സംഗം തുടങ്ങാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും നരസിംഹമൂർത്തിയെ കൂടി, പ്രഹ്ലാദപ്രിയനായ നരസിംഹമൂർത്തിയെ കൂടി മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സത്സംഗത്തിലേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് പത്മ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നെയ്വിളക്ക് നമുക്ക് തന്നെ കത്തിച്ച് വയ്ക്കാൻ നമ്മൾ നെയ് വിളക്ക് വാങ്ങിയിട്ട് വരാണോ വേണ്ടതെന്ന്. നെയ്വിളക്ക് നമുക്ക് കത്തിച്ച് വയ്ക്കാൻ നമ്മൾ വിളക്ക് വാങ്ങി കൊണ്ടുവരണം. നമുക്ക് കത്തിച്ച് വെക്കണമെങ്കിൽ നമ്മൾ വാങ്ങി കൊണ്ടുവന്നിട്ട് മഞ്ചാടി ചെമ്പിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ആ സ്റ്റാൻഡിൽ കത്തിച്ച് വെക്കാം. അതല്ലെങ്കിൽ നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ ശ്രീലകത്ത് തെളിയുന്ന തിരിയിലൊന്ന് നമ്മളുടെ വകയായിട്ട് എന്നുള്ള രീതിയിൽ 10 രൂപയാണ് മിനിമം. 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുകയാണെങ്കിൽ 5 പേർക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കടക്കാൻ സാധിക്കും. ഇത് ഞാൻ പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം സൗമ്യ എന്നൊരു ഭക്തനോട് പറഞ്ഞു, ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം, ഈ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കിടക്കുന്ന ആളുകൾക്കും കുറച്ചൊക്കെ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്. മറ്റമ്പലങ്ങളിൽ ഞാൻ മറ്റ് മഹാക്ഷേത്രങ്ങളിൽ ഇപ്പോൾ പഴനി, മധുര അങ്ങനത്തെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ക്യൂ ദർശനം എന്ന് പറയുന്നതിന് അധികം വരിയിൽ നിൽക്കുകയും വേണ്ട, മാത്രമല്ല ഏറ്റവും അടുത്ത് പോയി നിൽക്കാം. പിന്നെ ശ്രീലകത്തേക്ക് കയറ്റാൻ ഇത്ര രൂപ കൊടുത്താൽ മതി, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാലും 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാലും നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ ഇതിനൊക്കെ സ്പെഷ്യൽ ക്യൂ ഉണ്ടായിരിക്കും എന്നേ ഉള്ളൂ. സ്പെഷ്യൽ ക്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും. കുറേ നീളത്തിലാണെങ്കിൽ അവിടെയും നമ്മൾ 1 മണിക്കൂർ നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ പുറത്ത് 6-7 മണിക്കൂർ നിൽക്കുന്നത് നമുക്കിവിടെ 1 മണിക്കൂർ കൊണ്ട് തൊഴാൻ പറ്റും, അത്രയേ ഉള്ളൂ. എന്നാലും ക്യൂ ഉണ്ടായിരിക്കും കേട്ടോ തിരക്കുള്ള ദിവസമാണെങ്കിൽ. ഇപ്പോൾ തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ ആരും ഇങ്ങനെ സ്പെഷ്യൽ ക്യൂവിൻ്റെ ഇതിലേക്ക് പോവുകയില്ലല്ലോ. നമ്മൾ സാധാരണ ജനറൽ ക്യൂവിൽ നിന്ന് തൊഴാമെന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ കുറച്ച് ക്യൂവിൽ നിൽക്കേണ്ടി വരും എന്തായാലും. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ ഉച്ചപൂജയുടെ സമയത്തെ അഷ്ടപതി കേൾക്കുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേൾക്കുന്നുണ്ട്, ചെറിയ സൗണ്ടിൽ കേൾക്കുന്നുണ്ടെന്ന് പല ആളുകളും പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വരിയിൽ നിൽക്കുന്ന സമയത്തൊന്നും അഷ്ടപതി കേട്ടിട്ടില്ല. അപ്പോൾ ഏത് സമയത്ത് അഷ്ടപതി കേൾക്കുക ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, മുൻപൊക്കെ അഷ്ടപതി ഇവിടെ 6 പ്രാവശ്യമാണ് ഒരു ദിവസം നടക്കുന്നത്. 5 പൂജ അടച്ചിരിക്കുന്ന സമയത്തും ഒരു ദീപാരാധനയുടെ സമയത്തുമാണ് അഷ്ടപതി ഉള്ളത്. പക്ഷേ ഇത് നമുക്ക് കേൾക്കാൻ പാകത്തിന് ഈ ദീപാരാധനയുടെ സമയത്ത് മാത്രം നാലമ്പലത്തിനകത്ത് നമ്മളുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ മണിക്കിണറിൻ്റെ ആ ഒരു വശത്ത് നിന്നിട്ടാണ് അഷ്ടപതി പാടുക. പക്ഷെ ഇപ്പോൾ ദേവസ്വം വളരെ നല്ലൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത് മൈക്കിലൂടെ പുറത്തേക്ക് കേൾക്കാൻ പാകത്തിന് വെക്കുന്നുണ്ട്. എല്ലാ നടയിലേക്കും കേൾക്കാൻ പാകത്തിന് കുളത്തിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന ഒരു മൈക്കിലൂടെ കേൾക്കാം, തെക്കേ നടയിലേക്ക് വെച്ചിരിക്കുന്ന മൈക്കിലൂടെ കേൾക്കാം, പടിഞ്ഞാറേ നടയിലേക്ക് വെച്ചിരിക്കുന്ന മൈക്കിലൂടെയും കേൾക്കാം. അപ്പോൾ എത്രയോ അകലെ നിന്നിട്ടും നമുക്കിത് കേൾക്കാൻ പാകത്തിന് അത് ആ ഒരു മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് പോലെ വരാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് അതിപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ചോദിച്ചത്. അതുകൊണ്ട് തന്നെയായിരിക്കും വിവേക് പാർവതി ഇതിനു മുമ്പ് വന്നപ്പോൾ കേൾക്കാതിരുന്നത്. ഇനി വരുമ്പോൾ നോക്കി നോക്കൂ കേട്ടോ, ഏതെങ്കിലും പൂജ അടച്ചിരിക്കുന്ന സമയമാണെങ്കിൽ അഷ്ടപതി കേൾക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇന്നത്തെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ വരുന്നത് ഇന്നലെ 21,01,962 നാമങ്ങളാണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് 2,13,05,032 നാമങ്ങളായി കേട്ടോ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ 2 കോടിയും തികച്ചിരിക്കുകയാണ്. 13-ാമത്തെ ദിവസവും കൂടെ കഴിഞ്ഞപ്പോൾ 2 കോടിയും കൂടെ തികച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ദിവസങ്ങളുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും 4 കോടിയിലേക്ക് എത്തിക്കാൻ സാധിക്കും തന്നെയാണ് വിചാരിക്കുന്നത്. കൂടുതൽ കൂടുതൽ നാമങ്ങൾ ജപിച്ചോളൂ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ ഓരോരുത്തരെയും, നമ്മൾ ഓരോരുത്തരെയും. അതേമാതിരി ഇന്നലെ ഞാൻ അശ്വതിയുടെ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാമം ജപിക്കുകയല്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കാണ്ടിരിക്കില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു ഇന്നത്തെ നാമജപം അശ്വതിയുടെ മോന് വേണ്ടിയിട്ട് എന്ന്. അപ്പോൾ അശ്വതി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട്, മോൻ്റെ റിസൾട്ട് വന്നാൽ ഞങ്ങളെ അറിയിക്കണം. ഒരു കുഴപ്പമില്ലാതെ മിടുമിടുക്കനായ ഉണ്ണിയാവട്ടെ, നല്ലൊരു ഉണ്ണികൃഷ്ണനായിട്ട് വളരട്ടെ. അടുത്ത ചോദ്യം, ഞാൻ ഇന്നലെ പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ 9 അക്കമേ ഉള്ളൂ എന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. 8111937939 ആണ്. അതിൽ ഞാൻ 111-ൽ 2 1 പറഞ്ഞുള്ളൂ തോന്നുന്നുണ്ട്. 8111 937 939. 8 കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം ഒന്നുണ്ട്, ഞാൻ 2 പ്രാവശ്യം ഒന്നുള്ളൂ എന്ന് പറഞ്ഞു തോന്നുന്നു കേട്ടോ. 8111 937 939. ഇപ്പോൾ 11 അറിയില്ല, എന്തായാലും ആ ഒന്നിൻ്റെ കളിയാണെല്ലാം. 8 കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം ഒന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് 937 939, ഇതാണ് നമ്പർ കേട്ടോ. ഈ 9846 937 939, ഇതാ വിഷ്ണുവിൻ്റെ നമ്പർ. 8111 937 9 79. അതാണ് എൻ്റെ നമ്പർ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിസ്റ്റേക്ക് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എഴുതി കാണിക്കാം കേട്ടോ ഇതിന് താഴെയായിട്ട്. അപ്പം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. കുറേ അമ്മമാർക്ക് പരാതിയുണ്ട് എപ്പോഴും ആ നമ്പർ അങ്ങോട്ട് ശരിയായിട്ട് കിട്ടണില്ലല്ലോ എന്ന്. ഒന്നിൻ്റെ കൺഫ്യൂഷനാണ്. ഇപ്പോൾ 9 നമ്പറേ ഉള്ളൂ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒന്നിൻ്റെ അടുത്ത് ഒരൊന്നും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവും കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ ഇന്നലത്തെ എൻ്റെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ട് ഇന്ന് അതേ ഹെയർ സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്തിട്ടാണ് വന്നിരിക്കണത്. പ്രായം കുറവാണ് തോന്നണേ പറഞ്ഞാൽ ആർക്കായാലും ഒരു സന്തോഷമൊക്കെ തോന്നുമല്ലോ. അപ്പോൾ എനിക്കും വളരെ സന്തോഷം തോന്നി. എൻ്റെ ശരിയായ പ്രായം ആർക്കും അറിയില്ല തോന്നണു. എല്ലാവരും ഞാനൊരു 32 33 എന്നാണ് വിചാരിച്ചിരിക്കണത്. അല്ല കേട്ടോ, എനിക്ക് 38 വയസ്സായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നലെ എന്നോട് +2 പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുന്നു പറഞ്ഞു. +2 പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാവാൻ പ്രായമുണ്ട് എനിക്ക്. പക്ഷേ എന്നാലും ഞാനിവിടെ എപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് അത്രയൊന്നും അറിവില്ല എന്ന് പറയാൻ കാരണമുള്ളത് 40 കഴിഞ്ഞിട്ടുള്ള ചേച്ചിമാരും 50 കഴിഞ്ഞിട്ടുള്ള ചേച്ചിമാരും 60-ലെത്തി നിൽക്കുന്ന അമ്മമാരും ഒക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അവരെയാണ് ഞാൻ റെപ്രസെൻ്റ് ചെയ്ത് ഞാൻ കാണുന്നത്, ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ എനിക്ക് അവരോളം പ്രായമില്ല, അവരോളം അറിവില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എനിക്ക് അത്രയൊന്നും ആയിട്ടില്ലല്ലോ, ഏജ് അത്രയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ചത് എൻ്റെ 38ാമത്തെ പിറന്നാളാണ്. അപ്പോൾ അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട് എനിക്കില്ലാത്തതുകൊണ്ടല്ല. അറിവിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് അത്രയൊന്നും എന്താ പറയുക, അറിവ് എത്തിയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ഞാനിങ്ങനെ പറയാൻ, ഒരു പ്രിക്കോഷനാണ്. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാലും സാരമില്ല, ചെറുതല്ലേ പോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. ഞാൻ അത്രയൊന്നും പ്രായമില്ലാത്ത ആളാണ്, പ്രായം കുറവ് കൊണ്ടല്ല കേട്ടോ പറയണത്. അപ്പോൾ അടുത്ത ചോദ്യം, ലീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, uchapooja കഴിഞ്ഞ് നട അടയ്ക്കുമ്പോൾ തന്നെ പ്രസാദ കൗണ്ടറും അടയ്ക്കുമെന്ന്. 2 മണിക്ക് പ്രസാദ കൗണ്ടറും അടയ്ക്കുന്നതാണ്. പിന്നെ പാൽപ്പായസത്തിനുള്ള ക്യൂ വളരെ കൂടുതലാണ്, ഈ കുറച്ചു നേരം കൂടിയൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം വൈകുന്നേരം 5 മണിക്ക് പ്രസാദ കൗണ്ടർ തുറക്കുള്ളൂ കേട്ടോ. ഷീട്ട് കൗണ്ടറും പ്രസാദ കൗണ്ടറും ഒക്കെ തുറക്കുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. അടുത്ത ചോദ്യം, ഗുരുവായൂരപ്പനെ ചാർത്തിയ ചന്ദനം നമുക്ക് കിട്ടുമോ ചോദിച്ചിട്ടുണ്ട് ലീല ചേച്ചി. കിട്ടും കേട്ടോ. ഒരു ഉരുള ചന്ദനത്തിന് 850 രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അതല്ലാതെ കളഭം വേറെയും ചന്ദനം വേറെയാണ് കിട്ടുക. കളഭത്തിൻ്റെ ഏറ്റവും ചെറിയ പാക്കറ്റിന് 60 രൂപയാണ്. അത് ചെറിയ ഒരാൾക്ക് ഒരാഴ്ച തൊടാൻ മാത്രമുള്ള ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ലീല ചേച്ചിക്ക് എന്തായാലും ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കട്ടെ, കളഭായാലും ചന്ദനായാലും കേട്ടോ. ദിവ്യ മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരക്കണ്ണനെ കുറിച്ച് പറയുമെന്ന്. എല്ലാവർക്കും കാണാൻ പറ്റുമോ താമരക്കണ്ണനെ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കാണാൻ സാധിക്കും. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ കാണാൻ സാധിക്കും. പ്രവേശിക്കുന്ന എല്ലാവർക്കുമല്ല, പ്രവേശിക്കുന്ന സമയവും കൂടി നോക്കണം. ചില സമയങ്ങളിൽ മണിക്കിണറിൻ്റെ അടുത്താണ് താമരക്കണ്ണൻ. മണിക്കിണറിൻ്റെ അടുത്ത് നിന്ന് നോക്കിയാൽ ശ്രീലകത്തിൻ്റെ ചുമരിലെ ചുമർ ചിത്രമാണ് താമരക്കണ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ മണിക്കിണറിൻ്റെ അവിടേക്കുള്ള ആ ഗേറ്റ് മിക്കവാറും അടച്ചിട്ടിരിക്കുകയായിരിക്കും. ഗേറ്റ് തുറന്നിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് പോയി താമരക്കണ്ണനെയും കൂടെ തൊഴാൻ സാധിക്കുന്നേ ഉള്ളൂ. അതല്ലാതെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നിവർത്തിയില്ല. നാലമ്പലത്തിനകത്ത് നമ്മൾ ഗുരുവായൂരപ്പനെയും ഗണപതിനെയും ഒക്കെ തൊഴുതിട്ട് പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് മണിക്കിണറിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്ന്, അല്ലെങ്കിൽ ഗേറ്റ് തുറന്ന് കിടക്കുകയാണെങ്കിൽ നമുക്കവിടെ പോയിട്ട് അവിടെ ഒരു ബലിക്കല്ല് കാണാം. മണിക്കിണറിനോട് ചേർന്നൊരു ബലിക്കല്ല് കാണാം. ആ ബലിക്കല്ലിൻ്റെ അവിടേക്ക് നീങ്ങി നിന്നതിന് ശേഷം ആ ഒരു ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വെളുത്ത താമരപ്പൂവിൽ ഇരിക്കുന്ന രൂപത്തിൽ, കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന രൂപത്തിലാണ് ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കുക. നമ്മൾ ഫോട്ടോ കൊടുക്കാം കേട്ടോ. വിഷ്ണു മറന്നിട്ടില്ലെങ്കിൽ ഫോട്ടോ ഇപ്പോൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു താമരക്കണ്ണൻ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ദിവ്യയ്ക്കും കാണാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം ബിന്ദു കേശവൻ എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്താ പറയുക, ആലിലകൃഷ്ണനെ കുറിച്ച് അനുസ്മരിക്കുമെന്ന്. നമ്മളുടെ മറ്റേ വൈശാഖ മാസത്തിലെ വീഡിയോയിൽ ഒരു കഥയായിട്ട് ഞാൻ പറയാം. ഞാൻ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആലിലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൈശാഖ വീഡിയോയിൽ ഒരു ദിവസം ആലിലക്കണ്ണനെ അനുസ്മരിക്കാം കേട്ടോ. ചോദ്യോത്തരങ്ങളിലാവുമ്പോൾ ഈ ഒരു വീഡിയോ വളരെ കൂടി പോകും, അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം നളിനി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചുറ്റുവിളക്കിന് നമുക്ക് തിരി തെളിയിക്കാൻ പറ്റുമെന്ന്. എവിടുത്തെ തിരിയാണെന്ന് നളിനി ചേച്ചി ചോദിച്ചിട്ടില്ല. ദീപസ്തംഭത്തിൻ്റെ അവിടുത്തെ തിരിയാണെങ്കിൽ അത് ദീപസ്തംഭം തിരി തെളിയിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. 8000 രൂപയാണ് ദീപസ്തംഭം തിരി തെളിയിക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ആ വഴിപാട് ഷീട്ടാക്കുന്ന ആൾക്കാരാണ് അവിടെ ദീപസ്തംഭത്തിൽ തിരി തെളിയിക്കണത്. അതല്ലാതെ ചുറ്റുവിളക്കിന് ചുറ്റമ്പലത്തിൽ നമുക്ക് മുഴുവൻ വിളക്ക് മാടത്തിലും വിളക്ക് കൊളുത്താറുണ്ടല്ലോ, അത് എല്ലാ ഭക്തജനങ്ങൾക്കും കൊളുത്താൻ സാധിക്കും കേട്ടോ. അവിടെ പന്തമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പന്തമല്ല, പന്തം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെന്ന് ചോദിച്ചാൽ നമുക്ക് പന്തം തരും. അത് വെച്ചിട്ട് നമുക്ക് ഒരു ഉയരത്തിലുള്ളതൊക്കെ കത്തിക്കാനൊക്കെ പറ്റും കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ കത്തിക്കാറുണ്ട്. സന്ധ്യാസമയത്ത് കത്തിക്കുന്നവരുണ്ട്. അതല്ലാതെ വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് കത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇത് തന്നെ ഏകാദശി വിളക്കിൻ്റെ അന്ന് ഒരു തിരി തെളിയിക്കാൻ അത്രയും എന്താ പറയുക ഭക്തജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. നമുക്കൊരു തിരി കിട്ടിയാൽ ഭാഗ്യം എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ആൾക്കാരുണ്ടാവാറുണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവാറില്ല. അടുത്ത ചോദ്യം സ്മിത പ്രശാന്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 15 വയസ്സുള്ള മോനെ ഗുരുവായൂർ നടക്കിരുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
15 വയസ്സുള്ള കുട്ടിയെ നടക്കിയിരുത്താൻ സാധിക്കും. പക്ഷേ ഈ ഒരു നട കിടത്തുക അല്ലെങ്കിൽ നട തള്ളുക എന്ന് പറയുന്ന ആ ഒരു ചടങ്ങുണ്ടല്ലോ, ചോറൂണ് കഴിഞ്ഞിട്ടുള്ള ആ കുട്ടികളെയാണ് ചെയ്യുക ശരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അവരെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി അച്ഛനും അമ്മയും കൂടി കിടത്തി നല്ലോണം പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കാതെ പോയിട്ട് അവരുടെ കൂടെ വന്ന ആരെങ്കിലും ആ കുട്ടിയെ എടുത്തിട്ട് അച്ഛനെയും അമ്മയും ഏൽപ്പിക്കുമ്പോൾ ഒരു തുക ആ ഏൽപ്പിക്കുന്ന ആൾ വശം കൊടുത്തിട്ട് ഭണ്ണാരത്തിൽ ഇടിയിക്കുക. ഇതാണ് ആ ചടങ്ങ്. പക്ഷെ 15 വയസ്സായി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ കുട്ടീനെ കിടത്തി പോകാനുള്ള പ്രായമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ ഓർ അവളോട് നമസ്കരിക്കാൻ പറയുക കൊടിമരത്തിൻ്റെ ചുവട്ടിൽ. അമ്മമാർ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ആ കുട്ടിയെ തൊട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ഇവനെ അല്ലെങ്കിൽ ഇവളെ ദാ ഞാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് നമസ്കരിക്കുക. ഇതേ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. വിഷ്ണുവിനും ആഷികയ്ക്കും ചോറ് കൊടുക്കുന്ന സമയത്ത് ലക്ഷ്മിയെ അങ്ങനെ നടകിടത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ ലക്ഷ്മിക്ക് 2 വയസ്സായ സമയത്താണ് അവർ വന്നിട്ട്, അപ്പോൾ ലക്ഷ്മി കിടക്കാൻ കൂട്ടാക്കില്ലല്ലോ, അത്രയും ചെറിയ കുട്ടിയല്ലാത്ത കാരണം മോളവിടെ ഇങ്ങനെ കമ്പിയൊക്കെ കണ്ട് അങ്ങനെ നിൽക്കാനേ കൂട്ടാക്കുണ്ടായിരുന്നുള്ളൂ, നമസ്കരിക്കാനും കൂട്ടാക്കണില്ല. അപ്പോൾ 15 വയസ്സുകാരനോട് നമുക്ക് നമസ്കരിക്കൂ എന്ന് പറയാം, പക്ഷെ 2 വയസ്സുകാരിയോട് നമസ്കരിക്കാൻ പറഞ്ഞാൽ അവരുടെ ആ ഒരു മൂഡിനനുസരിച്ച് അവർ നമസ്കരിക്കുള്ളൂ. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അവിടെ ഇരുത്തി കൊടിമരത്തിൻ്റെ ചുവട്ടിൽ. എന്നിട്ട് വിഷ്ണു ആഷികയും മാറി നിന്നിട്ട് എൻ്റെ അമ്മയായിരുന്നു മോളെ എടുത്തത്. എന്നിട്ട് അമ്മ വഴി വിഷ്ണു പൈസ ഭണ്ഡാരത്തിൽ ഇടിക്കുകയാണ് ചെയ്തത് കേട്ടോ. വിജയലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അക്വാപഞ്ചർ ട്രീറ്റ്മെൻറ്റിന് ക്ലിനിക്കിൽ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് നാമം ചൊല്ലാൻ പറ്റുമെന്ന്. ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്, നാമം ചൊല്ലലിന് നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് നാമം ചൊല്ലാൻ പറ്റും. നാരായണ നാമത്തിന് ഒരു അശുദ്ധിയില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 ഓൾവേസ് നമ്മുടെ നാവിൽ നാരായണ നാമം വന്നോട്ടെ, നാരായണ നാമം ജപിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. ഏത് സ്ഥലത്തായാലും നാമം ജപിക്കട്ടെ. എണ്ണാൻ പറ്റണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പം നമ്മൾ ഈ വൈശാഖത്തിൽ ഒരു ടാർഗറ്റൊക്കെ വെച്ച് അങ്ങനെ തുടങ്ങിയതുകൊണ്ടാണ്. എണ്ണണം എന്നൊന്നുമില്ല, എണ്ണിയില്ലെങ്കിലും നാരായണനാമം ജപിച്ചോളൂ. എണ്ണിക്കൊണ്ട് ജപിക്കുന്നത് നമ്മളുടെ ഒരു കോൺഫിഡൻസ് കൂട്ടാനും പിന്നെ നമുക്ക് ഈ വൈശാഖത്തിൽ ഇങ്ങനൊരു എന്താ പറയുക ശീലം വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് തുടങ്ങിയതാട്ടോ, വേറൊന്നും ഇതിൻ്റെ പിന്നിലില്ല. അടുത്ത ചോദ്യം വിഷ്ണു പറയായിരുന്നു, ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഇത് വലിയ നല്ല കാര്യമായി ചെയ്തത്. കാരണം വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രയോ അല്ലെങ്കിൽ ഏത് സമയത്താണെങ്കിലും നമുക്കിങ്ങനെ നാരായണനാമം ചൊല്ലുമ്പോൾ നമുക്ക് ഭയങ്കര വലിയൊരു കോൺഫിഡൻസാണത് അതുകൊണ്ട് ലഭിക്കണേ. അനാവശ്യമായ ചിന്തകളോ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റിയോ ഒക്കെ വളരെയധികം കുറയാൻ നാമം ജപിക്കുന്നത് വളരെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നും നമുക്ക് ചുറ്റും ഒരു പ്രൊട്ടക്ഷൻ വലയം കിട്ടിയ പോലെയും ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ചെറിയ ചെറിയ അപകടങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഇങ്ങനെ തെന്നിത്തെറിച്ച് പോകുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഓരോരുത്തർക്കും തോന്നുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യൂ കേട്ടോ.
അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുക്കുന്നുള്ളൂ. ഇന്ന് വിഷ്ണുവിൻ്റെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്പീഡിലാണ്, രണ്ട് വീഡിയോയും കൂടെ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. കൂടുതൽ ചോദ്യങ്ങളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ. നാളെ അതിനുള്ള ഉത്തരങ്ങളൊക്കെ കൊണ്ടുവരാം കേട്ടോ. ആരെങ്കിലും മറന്നുപോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചോളൂ. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കൊണ്ട് അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.